വിഷയത്തിൽ അപ്പോൾ സി പി ഐയെ പോലത്തെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുമ്പോൾ അതിൻ്റെ അകത്ത് സംതിങ് റോങ് സംവെയർ എന്നത് സത്യല്ലേ സത്യമാണ് അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഞാൻ നോക്കി കാണുന്നുണ്ട് സി പി ഐയെ അത് അനുനയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല അതെ അതിൻ്റെതായ കാരണങ്ങളുണ്ട് ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ പ്രശ്നമായി മുമ്പോട്ട് പോയാൽ ഇടതുപക്ഷത്തിൻ്റെ അകത്ത് കലാപം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല അത് തന്നെയാണ് പറയുന്നത് മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ അകത്ത് പ്രതിഷേധമുള്ള രാടക കക്ഷികൾ ഒരു പക്ഷേ വിഘടിച്ചു പോകും സി പി ഐക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ സാധ്യ സാധ്യതയില്ല കൊണ്ടുപോകാനും കഴിയില്ല ഐക്യമുണ്ടേ ഒരു ഭരിക്കുന്ന ഒരു ഘടക ഘടകകക്ഷി ഘടക കക്ഷികൾ ഐക്യത്തോടെ പോകുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലല്ലോ അതിനകത്ത് അനുകൂലമുണ്ട് പ്രതികൂലമുണ്ട് അപ്പം ആ പ്രതികൂലത്തിന് ആരാ സംരക്ഷിക്കുക സാധിക്കില്ല മുന്നണി വിടണം എന്ന് തന്നെയാണോ സി പി ഐ മുന്നണി വിടണം വിട്ടുവന്നാൽ സ്വീകരിക്കും നമ്മൾ സ്വീകരിക്കും നമ്മൾ സി പി ഐ സ്വീകരിക്കും നൂറ് ശതമാനം ഓക്കെ കെ പി സി സി യോഗമൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട് നടക്കേണ്ടതെല്ലാം നടക്കുന്നുണ്ട് നടക്കാൻ പാടില്ലാത്തതൊന്നും നടന്നിട്ടില്ല അത്രയേ ഉള്ളു അതൊക്കെ വെറുതെ ഇങ്ങനെ നിങ്ങളെ പത്രക്കാർ എഴുതി ഉണ്ടാക്കുന്നതാണ് നൂറ്റി നാല്പത് സെക്രട്ടറിമാരെ വെക്കുവാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഏപ്തരാണോ ഞാൻ വളരെ കൃപ്ത ഞാൻ നിങ്ങളുടെ ഒക്കെ മുമ്പേ പറഞ്ഞിട്ടാണ് വളരെ കൃത്യമായി ഞാനൊന്നും